ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ്, ഈ എപ്പിസോഡിൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും സംഭവിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതുമാത്രവുമല്ല, വൈകിട്ട് നടക്കുവാൻ പോകുന്ന സംഭവ വികാസങ്ങളോടുള്ള ബന്ധത്തിൽ അതിൻ്റെ ഒരു സൂചനയുമായിട്ട് പ്രൊമോ വരാറുണ്ട്. ആ പ്രൊമോയിലാണ് പ്രേക്ഷകരുടെ എല്ലാം നോട്ടം. ഇപ്പോഴിതാ ആ പ്രൊമോ എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ കട്ട കലിപ്പിൽ തന്നെയാണ്. ആദ്യം കാണിക്കുന്നത് വീട്ടിനുള്ളിലെ ബഹളങ്ങൾ, ആ ശബ്ദ കോലാഹലങ്ങൾ കേട്ടുകൊണ്ട് ലാലേട്ടൻ നിൽക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. തുടർന്ന് ഈ ശബ്ദം കേട്ട് സഹിക്കാൻ കഴിയാതെ തൻ്റെ രണ്ട് കൈയുമെടുത്ത് കാത് പൊത്തിപ്പിടിക്കുകയും ലാലേട്ടൻ അക്ഷമനായി പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ഒരു രംഗം കൂടി കാണുന്നുണ്ട്. തുടർന്ന് ലാലേട്ടൻ പറയുകയാണ്, ബിഗ് ബോസ് വീട്ടിൽ സദാചാരത്തിന്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. അപ്പോൾ അത് അനുമോളെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ആൾക്കൂട്ട വിചാരണ, ആര്യനെയും ജിസൈലിനെയും പരസ്യമായിട്ട് അവിടെ വിചാരണ നടത്തുകയും അവരെന്തായിരുന്നു പുതപ്പിനടിയിൽ കിടന്ന് കാണിച്ചത് അത് ഡെമോൺസ്ട്രേഷൻ നടത്തി അവിടെ മറ്റുള്ളവരെ കാണിക്കുകയും കൂടി ചെയ്തു. അതുകൊണ്ട് തന്നെ ആൾക്കൂട്ട വിചാരണ, സദാചാരത്തിന്റെ തുലാസ് എന്നൊക്കെയുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തും സംഭവിക്കാം. നല്ല കടുത്ത പണി തന്നെ ഒരു പക്ഷേ അനുമോൾക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ലാലേട്ടൻ പറയുകയാണ്. പുറത്ത് കേട്ടതുമായി ചിലർ അകത്തു വന്നു. അത് അകത്ത് പറഞ്ഞതുകൊണ്ട് അകത്ത് വലിയ സ്ഫോടനാത്മകമായ അന്തരീക്ഷം ഉടലെടുക്കുവാൻ കാരണമായി. അങ്ങനെയാണെങ്കിൽ മസ്താനിയെയും ഉറപ്പായിട്ടും പൊക്കും. കാരണം മസ്താനി പറഞ്ഞ വാക്കിനോടുള്ള ബന്ധത്തിലാണ് പൊട്ടിത്തെറികൾ ആരംഭിക്കുന്നതും ഒടുവിൽ അനുമോൾ എല്ലാം തുറന്നടിക്കുകയും ചെയ്തത്. അപ്പോൾ അനുമോൾക്കും അതിന് കാരണക്കാരിയായി മാറിയ മസ്താനിക്കും നല്ല ഒന്നാം തരം പണി ഇന്ന് ബിഗ് ബോസ് കരുതി വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ലാലേട്ടന്റെ ഈ വാക്കുകളിൽ കൂടി അനുമാനിക്കുവാൻ കഴിയുക. വലിയൊരു കൂട്ടം ആൾക്കാരുടെ പ്രവചനം ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ലാലേട്ടൻ അനുമോളെ കാര്യമായിട്ട് കൈകാര്യം ചെയ്യുകയും ഒടുവിൽ അവിടുന്ന് ലജ്ജിച്ച് തല താഴ്ത്തി പുറത്തിറങ്ങി പോകേണ്ടി വരും, ഇല്ല എങ്കിൽ ലാലേട്ടൻ അനുമോളെ പുറത്ത് കളയും എന്ന് തന്നെയാണ്. നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഏത് തരത്തിലാണ് ഈ ഒരു വിഷയത്തെ ബിഗ് ബോസ് അല്ലെങ്കിൽ ലാലേട്ടൻ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന്. അതുകൂടാതെ മറ്റൊന്നുകൂടി പറയുന്നുണ്ട് ലാലേട്ടൻ, പവിത്രമായി കരുതേണ്ട അടുക്കള അത് അടിക്കളമായി മാറി, ഓണാഘോഷമായി മാറേണ്ടത് ഓണത്തല്ലിന്റെ വക്കിലെത്തി. അപ്പോൾ എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, പറയുവാൻ അവർക്കുമേറെയുണ്ട്. ലാലേട്ടന്റെ ഭാവവും പ്രകൃതവും ഒക്കെ വെച്ച് നോക്കിയിട്ട് ഇന്ന് വൈകിട്ട് പൊടി പാറും എന്ന് തന്നെയാണ് നമുക്ക് കരുതുവാൻ കഴിയുക. ആരുടെയൊക്കെ തലയായിരിക്കും ഉരുളുക? അനുമോൾക്കെതിരെ കഠിനമായൊരു നിലപാടെടുക്കുവാൻ വേണ്ടി ബിഗ് ബോസ് തയ്യാറാകുമോ? അതോ ബിഗ് ബോസ് നടപടി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഷോ ക്വിറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തു പോകും എന്ന് ആര്യനും ജിസേലും കയറി അടിക്കുമോ? അങ്ങനെ സസ്പെൻസ് ഉളവാക്കുന്ന ഒട്ടനവധി ചോദ്യങ്ങൾ അവിടെ കിടക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലാലേട്ടൻ കലിപ്പിലാണ്. കൃത്യം കൃത്യമായി ഓരോ വിഷയങ്ങളെയും അഡ്രസ് ചെയ്യും, ചോദിക്കും, പല ആൾക്കാരെയും വലിച്ചു കീറി തിരിച്ചിടും. അങ്ങനെയുള്ള സാഹചര്യമാണ് അവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. നല്ലൊരു ഓണം സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും ഒക്കെ പ്രതീകമായിരിക്കേണ്ട നല്ലൊരു ഓണം പോലും നശിപ്പിച്ച് കയ്യിൽ കൊടുത്ത ഈ ബിഗ് ബോസിലെ അലവലാതി ടീംസിനെ കൈകാര്യം ചെയ്തേ പറ്റൂ എന്നാണ് പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാരുടെ അഭിപ്രായം. എന്നിരുന്നാൽ തന്നെയും ഏറ്റവും അധികം ആൾക്കാർ ഉറ്റുനോക്കുന്നത് ആദ്യം പറഞ്ഞ വിഷയം തന്നെയാണ്, ജിസേൽ, ആര്യൻ, അനുമോൾ, മസ്താനി.
പുറത്തു നടന്ന കാര്യങ്ങൾ അകത്തു വന്നു പറഞ്ഞു എന്നുള്ളത് ഒരു ശാസനയോടുകൂടി വിട്ടുകളയാനാണ് സാധ്യത. പക്ഷേ പുറത്തെ കാര്യങ്ങൾ അകത്തു വന്ന് പറഞ്ഞ മസ്താനിയുടെ വാക്ക് കേട്ടുകൊണ്ട് ഇത്രയും വൈകാരികമായി പ്രതികരിച്ച് മുൻപോട്ട് ചാടിയിറങ്ങിയ അനുമോള് തന്നെയായിരിക്കും ഇന്നത്തെ വേട്ടമൃഗം എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ അനുമോളെ ചിലപ്പോൾ പുറത്ത് കളഞ്ഞാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. പിന്നെ ഇത്രയും വലിയൊരു പ്രേക്ഷക പിന്തുണ ലഭിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെയാണ് ബിഗ് ബോസ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും അവർക്ക് ഉമ്മ കൊടുക്കാം, ഒരുമിച്ച് കിടക്കാം, നമ്മുടെ നാടിന്റെ നിയമം അത് അനുവദിക്കുന്നുണ്ട്. ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ബിഗ് ബോസ് വീടിനുള്ളിൽ രണ്ടുപേരും കൂടി ഒരു പുതപ്പിനടിയിലേക്ക് കയറിയപ്പോൾ അവർ പരസ്പരം ചുംബിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചപ്പോൾ അതിനെ ഊതിക്കത്തിക്കുവാനും സദാചാരത്തിന്റെ അളവുകോൽ, ലാലേട്ടൻ പറഞ്ഞതുപോലെ സദാചാരത്തിന്റെ അളവുകോൽ കയ്യിലെടുത്തുകൊണ്ട് പുരോഗമനം പറഞ്ഞ ആൾക്കാർ, ആ പുരോഗമനവാദികൾ തന്നെ അടുത്ത ദിവസം അവരെ തന്നെ വെട്ടിലാക്കിക്കൊണ്ട് അടുത്ത പ്രസ്താവന നടത്തി. അതാണ് രണ ഫാത്തിമയും ഡോക്ടർ ബിന്നിയും കഴിഞ്ഞ ദിവസം സംസാരിച്ച കാര്യങ്ങൾ. എന്തായിരുന്നു അവർ പറഞ്ഞത്? ആര്യനും ജിസേലും തമ്മിൽ എന്തോ ഉണ്ട്. അവരുടെ സംസാര രീതികൾ, ഓവർ കെയറിങ്, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരത്തിൽ സ്പർശിക്കുന്നത്, ഇതൊന്നും അങ്ങനെ കണ്ടില്ല എന്ന് നടിച്ചു വിടാൻ പറ്റില്ല. കാര്യമായിട്ട് അതിനെ വാച്ച് ചെയ്തു, അവർ തമ്മിൽ എന്തോ ഉണ്ട്. അപ്പോൾ ഇന്നലെ വരെ സദാചാരം പറഞ്ഞുകൊണ്ട് വന്ന അമ്മാവന്മാർക്കെതിരായിട്ട് ആഞ്ഞടിച്ച വ്യക്തി തന്നെ ഇന്ന് സദാചാരവാദിയായിട്ട് അവിടെ മാറുന്നു. പുരോഗമനം പറഞ്ഞുകൊണ്ട് ചാടിയിറങ്ങിയ വ്യക്തികൾ തന്നെ പറഞ്ഞതെല്ലാം വിഴുങ്ങി എന്നിട്ട് സദാചാരത്തിന്റെ അളവുകോൽ കയ്യിലെടുത്തു. ആര്യനും ജിസേലും തമ്മിലുള്ള ബന്ധം ശരിയല്ല എന്ന് അടക്കം പറയുന്നു. ഈ കാര്യങ്ങളെല്ലാം ലാലേട്ടൻ പുറത്തു കൊണ്ടുവരുമോ എന്നുള്ളതാണ് കൗതുകത്തോടു കൂടി കാണുവാൻ പ്രേക്ഷകർ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എല്ലാം ചോദിക്കുവാനുണ്ട്, ഒത്തിരി ചോദിക്കുവാനുണ്ട് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അവർക്ക് പറയുവാനും ഒത്തിരി കാര്യങ്ങളുണ്ട്. അതെ, ചോദിക്കാനും പറയാനും മാത്രമേ ഉള്ളൂ. കാരണം ഒരാഴ്ചക്കാലത്തിലധികം ആ വീട്ടിൽ സംഭവിച്ചത് അത്രമാത്രമാണ്. മലയോളം പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ വിചാരണയ്ക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം കൂടി ഇന്നത്തെയും നാളത്തെയും എപ്പിസോഡ് പര്യാപ്തമാകുമോ, സമയം തികയുമോ എന്നുള്ളതും കൂടി നോക്കിക്കാണേണ്ടതാണ്. ഏതെല്ലാം കാര്യങ്ങളെയായിരിക്കും ബിഗ് ബോസ് കണ്ടില്ല എന്ന് കണ്ട് വിട്ടുകളയാൻ സാധ്യതയുള്ളത്? പരത്തെറി വിളിച്ചവരുണ്ട്, തന്തയ്ക്ക് പറഞ്ഞവരുണ്ട്, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തവരുണ്ട്. അങ്ങനെ തൊട്ടതും പിടിച്ചതും മുഴുവൻ പ്രശ്നമായി മാറിയിരിക്കുന്ന ഒരാഴ്ച. ഒരു വിധത്തിൽ പറഞ്ഞാൽ മനോഹരമായൊരു ബിഗ് ബോസ് വീട് വെറുമൊരു ലോക്കൽ ചന്തയേക്കാൾ തരംതാണ നിലവാരത്തിലേക്ക് എത്തിച്ച ആ മത്സരാർത്ഥികൾ, അവര് എന്താണ് ഇന്ന് കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് എന്താണ്? അതെല്ലാം അറിയുവാൻ വേണ്ടി നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കാം. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിന് മുൻപായിട്ട് ഇനിയും പ്രൊമോ വരാൻ സാധ്യതയുണ്ട്. അടുത്ത അപ്ഡേഷനുമായി വീണ്ടും എത്താം.